ജി വി ഹരി, ഉല്ലാസ് ബാബു മാത്രമല്ല വിമർശിക്കുന്നത്. നോക്കൂ, മുസ്ലിം ലീഗ് നേതാവ് എം കെ മുനീർ പറഞ്ഞത് ഇന്ന് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗും ഒരേ ആശയത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകളല്ല. യു ഡി എഫിൻ്റെ ആശയവുമായി ജമാഅത്തെ ഇസ്ലാമി ചേർന്ന് പോകുന്നില്ല. അപ്പോൾ ലീഗ് സഹിക്കുകയായിരുന്നു, ഇങ്ങനെയൊരു ഒരു ബാന്ധവം സഹിക്കുകയായിരുന്നു. പക്ഷേ അവരൊറ്റക്കെട്ടായി പ്രവർത്തിച്ചതുകൊണ്ടാണ് നിങ്ങളെ സ്ഥാനാർത്ഥി അവിടെ നിന്ന് ജയിച്ചു പോകുന്നത്. ഒന്നാമത് ആര്യാടൻ ഷൗക്കത്തിനെ അവർക്ക് ഇഷ്ടമല്ല. ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്തായിരുന്നു എന്ന് ഉല്ലാസ് ബാബു കൃത്യമായിട്ട് ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പം നോക്കൂ, സംവിധാനത്തിനകത്തുള്ളവർക്ക് തന്നെ ഇങ്ങനെ നിങ്ങൾ ഒരു മത തീവ്രവാദ സംഘടനയുമായി കൈ കൊടുത്തതിനോട് ഒരു തരത്തിലും യോജിപ്പില്ല.
ഞാൻ ശ്രീ ഉല്ലാസ് ബാബു പറഞ്ഞതൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം രണ്ട് മൂന്ന് ആരോപണങ്ങളാണ് ഞങ്ങൾക്കെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ വർഗീയവാദികളായിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമായി കൈകൊടുത്തു, കൂട്ടുകിട്ടി, അത് തന്നെ അനിലും പറയുന്നുണ്ട്. രണ്ടാമത്, ഞങ്ങൾ രാഷ്ട്രീയം പറഞ്ഞില്ല എന്നുള്ളതാണ്.
ദേശവിരുദ്ധ ശക്തികൾ.
ഈ രാഷ്ട്രീയം പറഞ്ഞ ഉല്ലാസ് ബാബുവിൻ്റെ പാർട്ടി, ഞാൻ എല്ലാ പഞ്ചായത്തും എടുക്കുന്നില്ല, ഞാൻ ഒരു പഞ്ചായത്തിലെ കണക്ക്, ഞാൻ ഈ കണക്ക് വെച്ച് സംസാരിക്കുന്ന ഒരാളാണ്, വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ നൂറ്റി ഇരുപത്തേഴാമത്തെ ബൂത്ത് മുതൽ മുതൽ നൂറ്റി അറുപത്തൊന്നാമത്തെ ബൂത്ത്, ഇത്രയും ബൂത്തുകൾ ഏകദേശം അവിടെ മുപ്പത്തിയഞ്ച് ബൂത്തുണ്ട്. ഈ മുപ്പത്തഞ്ച് ബൂത്തിൽ രാഷ്ട്രീയം പറഞ്ഞ ഉല്ലാസ് ബാബുവിൻ്റെ പാർട്ടിക്ക് ഒന്നാമത്തെ ബൂത്തിൽ കിട്ടിയത് പത്തോട്ടാണ്. നൂറ്റി ഇരുപത്തേഴാമത്തെ ബൂത്തിൽ നൂറ്റി ഇരുപത്തേഴാമത്തെ ബൂത്തിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ്. രണ്ടാ അതായത് നൂറ്റി ഇരുപത്തെട്ടിൽ പതിനാറ്, നൂറ്റി ഇരുപത്തൊമ്പതിൽ മുപ്പത്, നൂറ്റി മുപ്പതിൽ എട്ട്. ഇത് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് കിട്ടിയ വോട്ടാണ്. ഇങ്ങനെ ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ട് മൊത്തം ആ പഞ്ചായത്തിൽ, ചുങ്കത്തറ പഞ്ചായത്തിൽ, കണക്കൊക്കെ ഉല്ലാസിൻ്റെ കയ്യിലുണ്ടാവും, ഞാനതുകൊണ്ടിത് പറയുന്നില്ല, കിട്ടിയത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് വോട്ടാണ്.
അല്ല, അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ.
അല്ല അല്ലേ, ഞാൻ പറയട്ടെ, ഞാനിൽ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, അനിൽ സാധാരണഗതിയിൽ ചർച്ചയിൽ ഒരു നിഷ്പക്ഷ സ്വഭാവം പുലർത്തുന്ന ഒരു മാധ്യമ പ്രവർത്തനമായിട്ടാണ് ഞാനിതുവരെ വിലയിരുത്തിയിട്ടുള്ളത്.
അല്ല, nilambur മണ്ഡലത്തിൻ്റെ സ്വഭാവം ഡോക്ടർ ജി വി ഹരി നിങ്ങൾക്കറിയാലോ. ശരി
അനിൽ ഉല്ലാസ് ബാബു പറഞ്ഞതിൻ്റെ ഒരു ഒഴുക്ക് കൊണ്ടാണോ വളരെ സം ഇങ്ങനെ ശ്രദ്ധയോടെ കേട്ടിരുന്നത് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് ഫാക്ട്സാണ്, ഞാൻ വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോകുന്ന ആളല്ല.
ശരി ശരി ഓ ആ ആ
അപ്പോൾ അതുകൊണ്ട് ഞാൻ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ, അപ്പം രാഷ്ട്രീയം പറഞ്ഞ ബി ജെ പിക്ക് ഒരു പഞ്ചായത്തിൽ കിട്ടിയത് ഇതാണ്. കെട്ടിവെച്ച കാശ് കിട്ടിയിട്ടില്ല ഉല്ലാസ് ബാബു. ഞാൻ നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞപ്പോൾ ഉള്ള ഗുണമുണ്ടായത് അതുകൊണ്ടാണ്, കെട്ടിവെച്ച കാശ്. ഇനി അസ്കർ അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പഠിച്ച് കാര്യങ്ങൾ പറയുന്ന ഒരാളായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. പക്ഷെ അത് രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞപ്പോൾ എനിക്ക് ഈ ബിനീഷ് കോടിയേരി ഇട്ട ഒരു അനിൽ കണ്ടോന്ന് എനിക്കറിയില്ല, ബിനീഷ് കോടിയേരി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
കണ്ടു കണ്ടു.
ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വെറുതെ അതിൻ്റെ രണ്ടാമത്തെ വരി ഒന്ന് വായിക്കാം.
അതായത് പതിനാറാം പതിനഞ്ചാം റൗണ്ട് മുതലുള്ള ബൂത്തുകൾ ജയസാധ്യതയുടെ കിരണങ്ങൾ ആരംഭിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ നിന്നായിരിക്കും കരുളായി പഞ്ചായത്തിൽ വ്യക്തമായ ലീഡ് LDF നേടിയിരിക്കും. അതിനുശേഷം എണ്ണുന്ന അമരമ്പലം പഞ്ചായത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെയുള്ള ബൂത്തുകൾ സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ടയാണ്. UDF കണക്കിൽ പോലും അവർ ലീഡ് ചെയ്യില്ല എന്ന് പറയുന്ന പഞ്ചായത്തുകൾ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഉണ്ട്. ഞാൻ പെട്ടെന്ന് അസ്കറിന് എന്തോ പറ്റിയിട്ടുണ്ട്, അല്ല എന്തോ പറ്റിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കണക്ക് കേട്ടപ്പോൾ.
ബിനീഷ് ബിനീഷ് ബീഡി വലിച്ച സമയത്ത് തോന്നിയതായിരിക്കും അത്.
അദ്ദേഹം പറഞ്ഞ കണക്കിൽ അറുപത്താറായിരത്തി ചില്വാന വോട്ടുകൾ U D F L D എഫിന് കിട്ടി. അതിലൊന്ന് പോലും വർഗീയവാദികളുടേതില്ല. ആ മെഷീൻ്റെ പേരെനിക്ക് പറഞ്ഞു തരണമെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞാണ്. കാരണം ആ മെഷീൻ നമുക്ക് ആവശ്യമുണ്ടാവും. കാരണം ആ മെഷീൻ ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ എളുപ്പത്തിൽ കണ്ടുപിടിക്കാമല്ലോ. എനിക്ക് മനസ്സിലാവാത്തത് ഞങ്ങൾക്ക് കിട്ടിയതിനകത്ത് ഈ വർഗീയ വോട്ടുകൾ കണ്ടെത്തിയത് അസ്കർ എങ്ങനെ കണ്ടെത്തിയെന്ന് എനിക്ക് ഒരു ഐഡിയ കിട്ടിയില്ല. അതുകൊണ്ട് ആ മെഷീൻ എനിക്ക് അതിൻ്റെ പേര് ഈ ചർച്ചയ്ക്ക് മുമ്പ് അങ്ങ് അയച്ചു തന്നാൽ മതി, പറയണമെന്നില്ല. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, അദ്ദേഹം പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഒരിക്കലും അഡ്വക്കേറ്റ് അസ്കറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാത്തതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി എങ്ങനെ താരതമ്യപ്പെടുത്തുന്നു? എനിക്ക് ഒട്ടും മനസ്സിലാവാത്തൊരു സാധനമാണിത്. അവിടെ nilambur ഇൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞെന്നിരിക്കട്ടെ, nilambur ഇൽ അറുപത്തയ്യായിരം വോട്ടുണ്ട്, എൻ്റെ ആ കണക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് ഉല്ലാസ് ബാബുവും ചോദിച്ചു, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വി വി പ്രകാശിന് കിട്ടിയ വോട്ടുകളുടെ ശതമാന കണക്ക് ഞാൻ പറയാം, നാൽപ്പത്തഞ്ച് പോയിൻറ്റ് മൂന്ന് നാല് ശതമാനമാണ്. ഇതെല്ലാവരും പബ്ലിക് ഡൊമൈൻ ഉള്ളതുകൊണ്ട് പരിശോധിക്കാം. അന്ന് LDF ഇന് കിട്ടിയ വോട്ട് എത്രയാ? നാൽപ്പത്താറ് പോയിൻറ്റ് ഒൻപത് ശതമാനം. ആർക്കാ കിട്ടിയത്? അൻവറിന്. ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്താറ് പോയിൻറ്റ് ഒൻപത് ശതമാനം വോട്ട് കിട്ടിയ LDF സ്ഥാനാർത്ഥി ഇത്തവണ LDF സ്ഥാനാർത്ഥിക്ക് കിട്ടിയിട്ടുള്ള വോട്ട് എത്രയാണെന്നറിയാലോ അസ്കർ? അങ്ങൊന്ന് പരിശോധിച്ച് നോക്കൂ. അത് മുപ്പത്തേഴ് പോയിൻറ്റ് എട്ട് എട്ട് ശതമാനമാണ്. ഞങ്ങൾക്ക് നാൽപ്പത്തി നാല് പോയിൻറ്റ് ഒന്ന് ഏഴ് ശതമാനമാണ്. ഇനി പറയൂ, എവിടെ പോയി നിങ്ങളുടെ വോട്ട്? നിങ്ങളുടെ വോട്ട് എങ്ങോട്ട് പോയി? അപ്പം നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറയുന്നതിൽ, അല്ലെങ്കിൽ LDF ഇൻ്റെ വോട്ടുകൾ കൂടി ഞങ്ങൾക്ക് കിട്ടിയിട്ടാണ് ഞങ്ങൾ ജയിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത്. അപ്പോൾ അതിനകത്ത് വർഗീയത കാണുന്നത് ഒട്ടും ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് nilambur ഇലെ ജനങ്ങളാണ് വോട്ട് ചെയ്തത്. അവിടെ ചിലപ്പോൾ പി ഡി പി ഉണ്ടാവും, UDF ഉണ്ടാവും, LDF ഉണ്ടാവും. ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ള സർവ്വ രാഷ്ട്രീയ പാർട്ടികൾക്ക് മത്സരിക്കാം. പത്ത് പേര് മത്സരിച്ചോടെ ആ പത്ത് പേര് മത്സരി അല്ല ഒരു മിനിറ്റ് ഇതൊന്ന് ഞാൻ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
എസ് ഡി പി I വോട്ടുകൾ കിട്ടിയല്ലോ അല്ലേ?
ഈ പത്ത് പേര് മത്സരിച്ചപ്പോൾ അവിടെ അൻവർ എന്ന് പറയുന്ന അവിടെ രണ്ട് തവണ LDF ഇൻ്റെ എം എൽ എ അയാൾ മത്സരിച്ചു, അയാൾ പിടിച്ചു. ഇനി നോട്ട അറുന്നൂറ്റി എൺപത്തിനാല് വോട്ട് പിടിച്ചു. നോട്ട അത് പരിശോധിച്ച് നോക്ക്, ഉല്ലാസിൻ്റെ കയ്യിൽ അത് കാണും, അല്ലെങ്കിൽ ഞാൻ അയച്ചു തരാം. നോട്ട അറുന്നൂറ്റി അമ്പത്തിനാല് വോട്ട് പിടിച്ചു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് ഉല്ലാസം, ഞാനങ്ങനെ Janam TV ഇട്ട ആ ഒരു സാധാരണഗതിയിൽ Janam TV അങ്ങനെ ഇങ്ങനെയുള്ള എന്താണ് ഇതൊന്നും ഇടാറില്ല സാധാരണ. പക്ഷേ ഇന്ന് അവരിട്ടിട്ടുള്ള ടൈറ്റിൽ താങ്കൾ തന്നെ പരിശോധിച്ച് നോക്കൂ. ഈ വിജയത്തെ, ഈ പതിനൊന്നായിരത്തി എഴുപത്തേഴ് വോട്ടുകൾ നേടി ഭൂരിപക്ഷം നേടി ഇത്രയും വലിയ സംഘടിതമായ പ്രവർത്തനം നിങ്ങൾ ബി എൽ ഡി എഫിനെ സഹായിച്ചിട്ട് പോലും, നിങ്ങളുടെ വോട്ടോടെ പോയി നിങ്ങൾ നിങ്ങൾ എൽ ഡി എഫിനെ സഹായിച്ചിട്ട് പോലും അവിടെ ഞങ്ങൾക്ക് ഇത്രയും വോട്ട് നേടി വിജയിക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ അതവിടുത്തെ ജനങ്ങൾക്കുള്ള ഒരു അംഗീകാരമായിട്ട് നിങ്ങൾ കാണാൻ പഠിക്കണം. നിങ്ങൾ എന്നാണ് മാറാൻ പോകുന്നത്? ഇനി ഈ വർഗീയതയെക്കുറിച്ച് സംസാരിച്ചാരാ? ഉല്ലാസ് ബാബു. അത് ഉല്ലാസ് ബാബു ബി ജെ പിയുടെ വക്താവായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തിയത് കൊണ്ടാണ് കെട്ടിവച്ച കാശ് നിങ്ങൾക്ക് കിട്ടാത്തത്. അപ്പോൾ അത് കേരളത്തിലെ ജനങ്ങൾ, അത് ഇവിടെ മാത്രമല്ല, നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, എല്ലാ സ്ഥലങ്ങളിലും ഇത്രയേ കൊല്ലായി നിങ്ങൾ കേരളത്തിൽ, രാജ്യത്ത് ഒമ്പത് പത്ത് കൊല്ലായി, പതിനഞ്ചാമത്തെ അടുത്ത മൂന്നാം ടേം നിങ്ങൾ ഭരിക്കുന്നു. കേരളത്തിൽ ഇത് വിലപ്പോവില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിലും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലെങ്കിൽ ഇനി എന്നാണ് ഉല്ലാസ് ബാബു നിങ്ങളൊക്കെ ഉള്ള നല്ല ചെറുപ്പക്കാർ ആ സന്ദീപ് വാര്യർ വന്നതുപോലെ Congress ഇലോട്ട് വാ, അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ Congress ഇലോട്ട് വാ. അപ്പോൾ സന്ദീപ് വാര്യർക്ക് മനസ്സിലായി ഇനി ഇതിനകത്ത് നിന്നിട്ട് കാര്യമില്ല. അദ്ദേഹം ഈ വർഗീയ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് പുള്ളി Congress പാർട്ടിയിലേക്ക് വന്നു.
ആ പാവപ്പെട്ട ഭാര്യ വാര്യർക്ക് ആ doctor doctor G V Hari doctor G V Hari ആ പാവപ്പെട്ട വാര്യർക്ക് എന്ത് എന്തെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു പോസ്റ്റ് കൊടുക്ക എന്തെങ്കിലും ഒരു പോസ്റ്റ് കൊടുക്കുക കേട്ടോ.
ഉല്ലാസ് ബാബുവിനെ പോലുള്ള ചെറുപ്പക്കാരടക്കമുള്ള ആളുകൾ ഈ Congress പാർട്ടിയിലെ വർഗീയതയൊക്കെ ഉപേക്ഷിച്ച് Congress പാർട്ടിയിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്.
ആ പാവം വാര്യർക്ക് ഒരു പോസ്റ്റ് കൊടുക്കുക എന്തെങ്കിലും.
അയ്യോ അയ്യോ സന്ദീപ് വാര്യർ കിട്ടാൻ പോകുന്ന പോസ്റ്റ് നിങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ ഉപ ഇത് വരുമ്പോൾ നോക്കിക്കോളൂ, എന്താ സന്ദീപ് വാര്യർ കിട്ടാൻ പോകുന്ന പോസ്റ്റ് എന്ന്.
അല്ല, ഒരു ഒരു കസേര കിട്ടാത്തതുകൊണ്ടാണ് അങ്ങോട്ട് വന്നത്.
അതൊന്നും ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. അല്ലല്ല, അങ്ങനൊന്നുമില്ല. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ച ആളാണ് സന്ദീപ്.
അതുകൊണ്ട് പ്രത്യേക പരിഗണന കൊടുക്കണം.
ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയിൽ വരുന്നവരൊന്നും ഒതുക്കാറില്ല.
എൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല. നേരെ അല്ല, doctor M K Muni doctor M K മുനീറിന്റെ പ്രസ്താവന നോക്കൂ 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 ഡോക്ടർ എം കെ മുനീറിന്റെ പ്രസ്താവന.
അല്ല, ഇതിനകത്ത് ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് കുറേ പേര് പോയി, എവിടാന്ന് ഒരു കാണാനില്ലത്. ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് കുറേ പേര് പോയി, കാണാനില്ല. അത് പറയാം.
ആ ആ ആ
Doctor M K Muneer, C ഞാൻ അതിനിപ്പോൾ ഉല്ലാസ് അതുകൂടെ പറഞ്ഞു, ഞാൻ അതുകൂടെ പറഞ്ഞു പോട്ടെ. ഇപ്പോൾ ഉല്ലാസ് പറഞ്ഞൊരു കാര്യം, ശ്രീ വി ഡി സതീശൻ പറഞ്ഞു ഇവർക്ക് മാറ്റം ഉണ്ടായി എന്ന് പറഞ്ഞു.
ആ ആ
ആർക്ക്? ജമാഅത്തെ ഇസ്ലാമിക്ക് മാറ്റമുണ്ട്. അത് ഏത് കോണ്ടക്സ്റ്റിലാണെന്നറിയോ അദ്ദേഹം പറഞ്ഞത്?
ഉം
അതായത് ഇത്രയും കാലം ഈ തെരഞ്ഞെടുപ്പിന് മുൻകാലം വരെ എൽ ഡി എഫിനെ പരസ്യമായി പിന്തുണച്ച രാഷ്ട്രീയ പാർട്ടിക്ക് പോലും ബോധ്യമുണ്ടായിരിക്കുന്നു അവരെ ഇനി പിന്തുണയ്ക്കാൻ പാടില്ല.
ഉം ഉം
അത് അത് പറഞ്ഞിട്ട് അതുദ്ദേശം ആ ഉദ്ദേശത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞത്. നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അപ്പം നിങ്ങൾ പരസ്യമായിട്ട് ഇപ്പോൾ ഇപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞല്ലോ, ഉല്ലാസ് ബാബു, ശ്രീ ഉല്ലാസ് ബാബു പറഞ്ഞത് ഞാൻ കേട്ടു.
ഉം
ഇതുവരെ ആരെയാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്? പരസ്യമായി ആരെയാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്? പരസ്യമായി എൽ ഡി എഫിനെ സപ്പോർട്ട് ചെയ്തു. ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇവരുടെ ഒപ്പം നിന്ന് രണ്ട് ടൈം എം എൽ എ ആയ അൻവർ തിരുത്തി, ഈ ടേം അവരോടൊപ്പം ഇത്രയും കാലം നിന്നിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി തിരുത്തി. ആ തിരുത്തലിനെ കുറിച്ചാണ് ശ്രീ വി ഡി സതീശൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ അദ്ദേഹം ഇവർക്ക് മാറ്റം ഉണ്ടായോ അങ്ങനെ ഇന്ന മാറ്റം.
അല്ല, പക്ഷേ പക്ഷേ
സി, ഒരു കാര്യം കൂടെ ഞാൻ വ്യക്തമാക്കാം.
ആ
ഞങ്ങൾക്കൊരു രാഷ്ട്രീയ പാർട്ടിയെ വിളിപ്പിച്ചെടുക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ വിളിപ്പിച്ചെടുക്കേണ്ട, ഒരു പ്രസ്ഥാനത്തെ വിളിപ്പിച്ചെടുക്കേണ്ട ഉത്തരവാദിത്വമൊന്നും Congress പാർട്ടിക്ക് ഇവിടെ ഇല്ല. ഞങ്ങൾക്ക് യു ഡി എഫിന് വ്യക്തമായി ഞങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുന്ന പത്തോളം വരുന്ന ഘടകകക്ഷികളുമായി ഞങ്ങൾ ആലോചിച്ചിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ആ തീരുമാനങ്ങൾ ഒരു തെരഞ്ഞെടുപ്പുമാകുമ്പോൾ ആ തിരഞ്ഞെ തിരഞ്ഞെടുപ്പിൽ എല്ലാവരുടെയും വോട്ടുകൾ ആവശ്യമാണ്. ആ വോട്ടുകൾ എന്ന് പറയുന്നത് വ്യക്തിപരം, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഞങ്ങൾ ഒരിടത്തും പോയി, അത് നമ്മൾ പറയാം, ഒരാളുടെയും തിണ്ടയിൽ ഞങ്ങൾ പോയി ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമേ എന്ന് അഭ്യർത്ഥിച്ചിട്ടില്ല. വോട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ വേണ്ട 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 നിങ്ങളുടെ വോട്ടൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ വേണ്ട എന്നൊന്നും പറയാനുള്ള രാഷ്ട്രീയ മൗഢ്യം ഞങ്ങൾക്കില്ല ഉല്ലാസ്. ഞങ്ങൾ പറയുന്നു, ഞാൻ പറയട്ടെ, ഈ തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താനുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വോട്ട് ചെയ്യുന്ന വോട്ടർമാരുടെ വോട്ട് വേണ്ട എന്നെങ്ങനെ പറയാൻ സാധിക്കും? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിലമ്പൂരിലെ ജനങ്ങളെ കാണുന്നത് അവിടെ ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, അവിടെയുള്ള വോട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട ഇന്ത്യൻ പൗരൻ എന്ന നിലയിലാണ് Congress പാർട്ടി അവിടെയുള്ള ആളുകളെ കാണുന്നത്.
അല്ല, കൂടെയുള്ളവർ പോലും ആ വോട്ടുകൾ അംഗീകരിക്കുന്നില്ല.
അതാര് പറഞ്ഞാലും ഏതെങ്കിലും സംഘടന പറഞ്ഞാൽ അത് അവരുടെ ഉത്തരവാദിത്തമാണ്.
വെൽഫെയർ പാർട്ടിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വോട്ടുകൾ കൂടെയുള്ളവർ പോലും അംഗീകരിക്കുന്നില്ല.
ആ അല്ല, വെൽഫെയർ പാർട്ടിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു.
മുസ്ലിം ലീഗ് നേതാവ് തന്നെയല്ലേ അത് പറഞ്ഞത്? ആ,
ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷൻ, ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അംഗീകാരം കൊടുത്തിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി.
അപ്പം അതെന്താ ലീഗുകാർക്ക് എന്താ മനസ്സിലാവാത്തതാണോ?
അല്ല, അത് സി ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഈ ശ്രീ എം ശ്രീ എം കെ മുനീറിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ലീഗുകാർക്ക് അതൊന്നും മനസ്സിലാവാത്ത ആണോ? ആ
ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എൻ്റെ അഭിപ്രായം പറയാനല്ല, ഞാൻ എൻ്റെ പാർട്ടിയുടെ നിലപാട് പറയുകയാണ്.
ആ
അല്ലാതെ ഈ ജി വി എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. ഞാൻ പറയുന്ന നിലപാട് എൻ്റെ പാർട്ടിയുടെ നിലപാടാണ്.
അല്ല, അപ്പം ഞാൻ ഞാൻ നേരത്തെ പരാമർശിച്ചതും അത് തന്നെയാണ്.
അദ്ദേഹത്തിൻ്റെ ലീഗിൻ്റെ അഭിപ്രായം അദ്ദേഹത്തോട് ചോദിക്കണം.
അല്ല, ഉല്ലാസ് ബാബു ഉല്ലാസ് ബാബു മാത്രമല്ല ഈ ബാന്ധവത്തെ വിമർശിച്ചത്, നിങ്ങളുടെ മുന്നണി സംവിധാനത്തിനകത്തുള്ളവർ പോലും ഇതിൽ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ലീഗിൻ്റെ അഭിപ്രായങ്ങൾ ലീഗിൻ്റെ നേതാക്കന്മാരും അദ്ദേഹത്തോട് ചോദിക്കും. അത്
മാത്രമല്ല, അതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. കാരണം ഇന്ന് വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഈ ബന്ധം സുദൃഢമാക്കും, അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്.
ആ
nilambur വിജയം ആ ഊർജത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി അങ്ങോട്ടങ്ങ് ആഞ്ഞു പിടിക്കാം, വെൽഫെയർ പാർട്ടിയും കൊണ്ട് തന്നെ നമുക്ക് മുമ്പോട്ട് പോകാം, അതാണ് നല്ലത്, അതാണ് അഭികാമ്യം എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ബന്ധം സുദൃഢമാക്കാൻ പോകുന്നു. ഇൻ the long run ഇതൊക്കെ വലിയ ദോഷം ഉണ്ടാക്കില്ലേ ഡോക്ടർ ഹരി?
അനിൽ അനിൽ നമ്പ്യാർക്ക് ബോധ്യപ്പെടാൻ ഒന്നുകൂടി ഇത് അവസാനമായിട്ട് ഞാൻ ഇനി അത് ഞാൻ ആവർത്തിക്കുന്നില്ല, ഒന്നുകൂടി പറയാം.
ഡോക്ടർ ഹരി, ഒറ്റ മിനിറ്റ്. ആ ആ ആ
ഒരു ഈ ജമാഅത്തെ ഇസ്ലാമിയെ മാത്രമല്ല, അങ്ങനെയുള്ള ഘടകകക്ഷികളല്ലാത്ത ഒരു പാർട്ടികളോടും ബാന്ധവത്തെക്കുറിച്ച് ഞങ്ങൾ ഇതുവരെയും ആലോചിച്ചിട്ടില്ല. എന്തിനേറെ പറയുന്നു, ഇന്ന് അൻവറിനെ കുറിച്ച് ചോദിച്ചല്ലോ. അൻവറിനെക്കുറിച്ച് യു ഡി എഫിൻ്റെ ചെയർമാൻ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? അതിനുള്ള സമയമായിട്ടില്ല എന്നുള്ളതാണ്. കാരണം എന്താ, ഇത് അദ്ദേഹത്തിന് ഒറ്റയ്ക്കെടുക്കാൻ കഴിയുന്ന ഒരു തീരുമാനമല്ല. അതുകൊണ്ട് താങ്കൾ ഈ പറയുന്നത് ഒരു ആരോപണം മാത്രമായിട്ട് ഞാൻ തള്ളിക്കളയുകയാണ്. കാരണം അങ്ങനെ ഒരു തരത്തിലുള്ള ഒരു അസോസിയേറ്റ് മെമ്പർഷിപ്പ്, ഈ അസോസിയേറ്റ് മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ക്യാപ്സ്യൂളാണ്. അപ്പോൾ ആ ക്യാപ്സ്യൂൾ തന്നെ BJP ഏറ്റു പറയുന്നത് എനിക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. കാരണം അവർ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് ഏറ്റെടുത്ത് പറഞ്ഞേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഒരു തരത്തിലും ഒരു കാലഘട്ട ഒരു സമയത്തും അങ്ങനെ ഒരു ആലോചന യു ഡി എഫിനകത്തുണ്ടായിട്ടില്ല, Congress പാർട്ടിക്കകത്തുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ ഓക്കെ.